പ്രസവിച്ച ആറിൻ്റെ അന്ന് കൊണ്ടുവന്നതാ ഈ മകനെ, വളർത്തുമകനെ കൊണ്ടുവന്ന് പ്രസവിച്ച ആറിൻ്റെ അന്ന് ചോരക്കുട്ടിയെ കൊണ്ടുവന്ന് ഞങ്ങൾ വളർത്തിയതാണ്. പിടിച്ചതാ ഇതൊക്കെ കുത്തിപ്പിടിച്ചതാ, ഈ കണ്ണിൻ്റെ അവിടെ ഇടിച്ചതാ, ചെവിക്കുറ്റി ഇടിച്ചതാ.
അതുകൊണ്ടാണ് കിടന്നു.
കാരണം എന്ന് വെച്ചാല് നിനക്ക് ഈ താടിയല്ലിൻ്റെതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇടിച്ചതാ ഈ ഭാഗം.
ആ താടിയലിൻ്റെ ഇതാണ്.
ഇപ്പൊ ഇത് ഇപ്പൊ കരുനീലിപ്പ് ഇപ്പൊ ഇങ്ങനെ മാറി, കണ്ണിന്റെ ഒരാഴ്ചയായില്ലയോ സാറേ, അതുകൊണ്ടാണ്.
ഒരാഴ്ച ആയില്ലയോ?
പിന്നെ ഈ കൈ കണ്ടോ, ഈ കൈ 3 വിരലും, ഈ 3 വിരല് ഇപ്പൊ അങ്ങ് പോയതാ സാറേ. എൻ്റെ അത്ത കളഞ്ഞിട്ട് പോയി, എൻ്റെ 6 വയസ്സിൽ കളഞ്ഞിട്ട് പോയതാ. അന്ന് മുതൽ എൻ്റെ അമ്മ കൂലിപ്പണി ചെയ്തും കശുവണ്ടി ഫാക്ടറി പോയും കഷ്ടപ്പെട്ട് വളർത്തിയതാണ് ഞങ്ങൾ. ഞങ്ങളുടെ അമ്മ ഞങ്ങളെ ജോലിക്ക് ഒന്നും വിട്ടിട്ടില്ല. ഞങ്ങളുടെ അമ്മ പറയും, ഞങ്ങൾ ജോലിക്ക് പോകുന്ന പറയുമ്പം പറയും, എൻ്റെ പെമ്മക്കളെ വിട്ട് എനിക്ക് ജോലി, എനിക്ക് വെച്ച് തിന്നണ്ട മക്കളെ, നിങ്ങൾ ജോലിക്ക് പോകരുത്, ഞങ്ങളെ ഒന്നിനും ഞങ്ങളുടെ അമ്മ ഈ കൂലിപ്പണി ചെയ്ത് ഞങ്ങളുടെ അമ്മയുടെ ഈ ശരീരം കൊണ്ട് ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി രണ്ടുപേരുടെയും കയ്യിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഈ അമ്മ കഷ്ടപ്പെട്ട അമ്മയ്ക്ക് നീതി വേണം സാറേ. ലോകത്ത് എവിടെ ചെന്നാലും ഇവരെ വിട്ടുകൊടുക്കരുത്, ഇവർക്ക് നടപടി എടുക്കണം, ഇവരെ ഇതിനുള്ള പ്രതി കാണണം സാറേ. ഈ അമ്മയെ ഇങ്ങനെ വേല ചെയ്ത് ഇനി ഒരു മാതാപിതാക്കൾക്കും ഈ ഗതി വരരുത്.
ആരാണ്?
മർദ്ദിച്ചത് വളർത്തുമകനും മരുമകളും കൂടാണ് മർദ്ദിച്ചത്. മർദ്ദിച്ച് അവശയാക്കിയിട്ട് ഇവര് വേറെ വേറെ വീട്ടിൽ പോയി. അവിടെ നിന്നാണ് ആ അയൽവക്കക്കാരാണ് ഞങ്ങളെ വിളിച്ച് വിവരം അറിയിച്ചത്.
എങ്ങനെയാണ്?
വളർത്തുമകനെ കിട്ടിയത് പുനലൂർ താലൂക്ക് ഓഫീസ് ആശുപത്രിയിൽ നിന്ന്. ഞങ്ങൾ എന്നെയും കൊണ്ട് ഓപ്പറേഷൻ, എനിക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്ന് അങ്ങനെ ആശുപത്രിയിൽ പോയപ്പം 6 ദിവസം പ്രായമുള്ളൊരു കുട്ടിയെ അവിടെ ഏൽപ്പിച്ചിട്ട് പോയി. പിന്നെ അവരെ ഞങ്ങൾ കണ്ടതുമില്ല, അവരെവിടുത്തുകാരാന്നും അറിയത്തില്ല, എങ്ങനെയുള്ളവരാണെന്നും അറിയത്തില്ല. ഞങ്ങൾക്കിതിനെപ്പറ്റി ആ വളർത്തുമകൻ്റെ ആൾക്കാരെ പറ്റിയോ ആ നാട് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങളെ മക്കളെക്കാളും എൻ്റെ മക്കളെക്കാളും ഞങ്ങൾ നല്ല രീതി അവനെ വളർത്തി. 38 വയസ്സുകൊണ്ട് 6 വർഷമായി, ജൂൺ 16-ാം തീയതി 6 വർഷമായി അവന് വിവാഹം കഴിച്ചിട്ട്. 6 വർഷത്തിനകം
എത്രാമത്തെ പ്രായത്തിൽ കൊണ്ടുവന്ന?
പ്രസവിച്ച ആറിൻ്റെ അന്ന് കൊണ്ടുവന്നതാ ഈ മകനെ, വളർത്തുമകനെ കൊണ്ടുവന്ന് പ്രസവിച്ച ആറിൻ്റെ അന്ന് ചോരക്കുട്ടിയെ കൊണ്ടുവന്ന് ഞങ്ങൾ വളർത്തിയതാണ്. പിന്നെ ഇങ്ങനെ വളർന്നു, ഇങ്ങനെ വളർന്നു 10, 32, 33 വയസ്സായപ്പോഴവനിപ്പം പിന്നെ കല്യാണം കഴിഞ്ഞ് 6 വർഷമാവുന്നു. ഈ 6 വർഷത്തിനകം ഈ പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോൾ മുതൽ അമ്മായ ഉപദ്രവം, ആ പെണ്ണും അവനും കൂടെ ചേർന്ന് ഉപദ്രവമായിരുന്നു. അത് കാരണം ഞങ്ങൾ പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തും. പിന്നെ അത് കഴിഞ്ഞ് അവിടെ പ്രസവം കഴിഞ്ഞപ്പോൾ അമ്മായി അവിടെ കൊണ്ടുപോയി, കുഞ്ഞിനെ കാണണമെന്നും പറഞ്ഞ് കൊണ്ടുപോയ സമയത്ത് അമ്മായ ഇവൾ രണ്ടുപേരും കൂടെ അടിച്ച് ഇവൾ അമ്മായെ തെള്ളിയിട്ട് ബാത്റൂമിൽ തെള്ളിയിട്ട് തല മുറിഞ്ഞു. ആ തല മുറിഞ്ഞ് അമ്മായിക്ക് സ്ട്രോക്കായി, 2 കണ്ണ് നഷ്ടപ്പെട്ടു. അന്ന് മുതലാണ് ഈ കണ്ണ് കാഴ്ചയില്ലാത്തത്. അവൾ തെള്ളിയിട്ടതിന് ശേഷമാണ്, സ്ട്രോക്ക് ആയ ശേഷമാണ് ഈ 2 കണ്ണും കാണാത്തത്. അങ്ങനെ അമ്മായി വീണ്ടും ഇവിടെ കൊണ്ടുവരും. പിന്നെ എൻ്റെ മോനെ കാണണമെന്നും കൊച്ചുമോനെ കാണണമെന്നും പറഞ്ഞ് പോകും. പോയി 10 ദിവസം നിൽക്കും, അല്ലെങ്കിൽ 4 ദിവസം നിന്നാൽ അന്ന് മുതൽ ആ കാണാൻ പോകും.
ഈ അടി കിട്ടിയിട്ടും ഈ മകനെ കാണാൻ പോകും.
അങ്ങനെ തെള്ളിയിട്ടിട്ടും കാണാൻ പോവായിരുന്നു അടിക്കും.
മകൻ അമ്മയുടെ
വസ്തുവൊക്കെ എഴുതി കൊടുത്തോ?
അമ്മയുടെ വസ്തു എഴുതിയത് അമ്മയുടെ മരണശേഷം വെച്ച് ഞങ്ങളുടെ അഭിപ്രായത്തിൽ കൂടെ ചെയ്തു വെച്ചതാണ്. കാരണം അവനെ ഏതെങ്കിലും ഒരു പെണ്ണു വീട്ടുകാർ വന്നാലും അവനൊരു സ്ഥാനം വേണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തതാണ്.
എത്ര സെന്റ് വസ്തു?
അത് 3.5 സെന്റ് സ്ഥലവും വീടും. അത് 3.5 സെന്റ് സ്ഥലമല്ല അതുള്ളത്, 3.5 സെന്റ് സ്ഥലവും വീടും ഉണ്ട്. അതിനകത്ത് പിന്നെ പഞ്ചായത്ത് വീടായാലും നമ്മ പൈസ കൊടുത്ത് വാങ്ങിച്ചതാ. വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ലക്ഷം വീട് അമ്മ വാങ്ങിച്ച് താമസിക്കുക.
അതാണോ ഇപ്പൊ അവൻ എഴുതി കൊടുത്തത്?
അതാ എഴുതി കൊടുത്തത്. ഞങ്ങൾക്കും അത് എഴുതി കൊടുക്കുമ്പോൾ ഞങ്ങൾക്കും വസ്തുക്കളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളും വാടക വീട്ടിൽ താമസിച്ചവരാണ്. ഞങ്ങളുടെ വസ്തുക്കൾ വിറ്റിട്ട് എൻ്റെ ഭർത്താവ് എന്നെയും കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ 3 പേരും ഒട്ടേ കുഞ്ഞുങ്ങളായിരുന്നു, പൊടിക്കുഞ്ഞുങ്ങളായിരുന്നു. അവരെ എൻ്റെ വസ്തു വിറ്റിട്ട് എന്നെയും കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജും അങ്ങനെ പല പല ഹോസ്പിറ്റലിലും പോയി അങ്ങനെ ഇരിക്കുമായിരുന്നു. ഞങ്ങൾ ഇപ്പോഴാണ് ഈ വസ്തുവായത്, ഞങ്ങൾക്ക് വീടായത് എല്ലാം. എൻ്റെ കുഞ്ഞുങ്ങളും ഭർത്താവും കഷ്ടപ്പെട്ടുണ്ടാക്കി, അല്ലാതെ എഴുതി കൊടുത്തു.
ആ സമയത്ത് അവൻ എഴുതി കൊടുത്തല്ലേ? അങ്ങനെ വളർത്തിയ.
അങ്ങനെ വളർത്തിയതാ. എൻ്റെ 6 വയസ്സിൽ കളഞ്ഞിട്ട് പോയതാണ്. അന്ന് മുതൽ എൻ്റെ അമ്മ അണ്ടിയാഫീസിൽ പോയി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ 2 പെൺമക്കളെയും വളർത്തിയതുമെല്ലാം. അതിനുശേഷം കിട്ടിയ മോനായെങ്കിൽ ഞങ്ങൾ അതിനെ ഞങ്ങൾ പ്രസവിച്ച മക്കളെക്കാളും ഞങ്ങൾ അതിനെ വളർത്തിയതാണ്. ആ മോനാണ് ഈ ക്രൂരത മൊത്തം ചെയ്തിരിക്കുന്നത്. ആ മോനും മരുമോളും കൂടെ ചേർന്ന് ഈ മരുമോള് വന്നതിന് ശേഷമാണ് ഇത്രയും ഉപദ്രവം അവൻ ചെയ്യുന്നതും അവളും ചെയ്യുന്നത്. അവൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത ആ സ്പോട്ടിൽ അവനും രണ്ടുപേരും കൂടെ ഒത്തുചേർന്നാണ് ഈ ചെയ്യുന്നത് മൊത്തം. ഞങ്ങൾക്ക് കണ്ട് സഹി കെട്ട് പല പിന്നെ നമ്മൾ താക്കീത് കൊടുത്ത് കൊടുത്ത് നിർത്തിയിരുന്നു.
പോലീസ് എന്താ പറയുന്നത്?
നമ്മൾക്ക് പോലീസ് പറയുന്നത് അമ്മയ്ക്ക് കണ്ണ് കാണുമെന്ന് പറയുന്നു, പിന്നെ അമ്മയ്ക്ക് അമ്മ തന്നെത്താനെ ഉപദ്രവിച്ചെന്ന് ചെയ്യുന്നത് പറയുന്നു. അങ്ങനെ പല പല കാര്യങ്ങളാണ് പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഉദ്ദേശിക്കുന്നത്
നിയമപരം എൻ്റെ അമ്മാച്ചിക്ക് ഈ ചെയ്തതിന് നീതി കിട്ടണം. അവരെ റിമാൻഡ് നമ്മൾ പറയുന്നില്ല അങ്ങനെ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് നീതി കിട്ടണം. ഈ ചെയ്തതിന് ഈ നാട്ടുകാരും ഈ ഉദ്യോഗസ്ഥരും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി കരുണ കാണിക്കണം.
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
അമ്മയ്ക്ക് 85 വയസ്സുണ്ട്. ഇത് നമ്മൾ കേട്ടുകഴിവെന്ന് പറഞ്ഞാൽ പത്രത്തിലും TV-യിലുമേ നമ്മൾ കാണുന്നുള്ളൂ. അതേസമയം നമ്മളിപ്പോ നേരിട്ട് കണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് മറ്റാമക്കളാരുമില്ല. ഈ കൊച്ചുങ്ങളെല്ലാം എൻ്റെ അമ്മയെ കൈവെള്ളയിലാണ് കൊണ്ടു നടക്കുന്നത്. എൻ്റെ മോൻ എപ്പോഴും ചോദിക്കും, അമ്മയ്ക്കാണെങ്കിൽ ഈ കഴിവുണ്ടോ ഈ മക്കളെ നോക്കി വളർത്താനെന്ന് എൻ്റെ അമ്മ എൻ്റെ ഈ നിൽക്കുന്ന മോൻ ചോദിക്കുമായിരുന്നു. എപ്പോഴും ചോദിക്കും, അമ്മയെ പോലെ ഒരു അമ്മ എവിടെ കിട്ടുമെന്ന് ചോദിക്കും. അതുപോലെ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയത്.
ഈ വളർത്തുമ്പോൾ നേരത്തെ ഇങ്ങനെയൊക്കെ തന്നെയാണോ?
വളർത്തുമ്പോ ഇവരെ കെട്ടിയതിനു ശേഷമാണ് ഇങ്ങനെ. ഇവിടുത്തെ കെട്ടിച്ചതിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെയാണ്. എപ്പം ആരും അവിടെ ഉള്ളവരൊക്കെ പറയുന്നു, നമ്മൾ പറയുമ്പോ അമ്മ പേടിച്ച് പറയത്തില്ല, നമ്മൾ വല്ല അടിക്കുവോ പിടിക്കുവോ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഒന്നും പറയത്തില്ല. ഈ ഇപ്പൊ കേട്ട് കഴിയുമെന്ന് പറഞ്ഞാൽ മൊത്തം ആൾക്കാർ അവിടെ ഉള്ളവർ മൊത്തം പറയുന്നത് അമ്മ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നും ഇതാണെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച പോവല്ലേ അമ്മ.
അത് കേൾക്കാതെ പോയതാ. ഞാൻ പോയപ്പോ അമ്മ അബോധാവസ്ഥയിൽ കിടക്കുവാണ്. അമ്മയുടെ ശരീരം ആ ശകലം അമ്മയ്ക്ക് എണ്ണിക്കാനും ഒന്നും ഒക്കത്തില്ല. രണ്ട് കണ്ണും കാണത്തില്ലല്ലോ. ഈ ഒരു കിടത്ത കിടന്നുണ്ടെങ്കിൽ ഈ മാതിരി അടിച്ചിട്ടത്. ഇപ്പൊ അമ്മ എല്ലാം കിടക്കയില്ല. ഇവ അടിച്ചിടുന്നിടം വരെ അമ്മ എഴുന്നേറ്റ് നടക്കുകയും പല്ല് തേക്കാൻ എണീക്കുകയും ബാത്റൂമിൽ കൊടുക്കുകയും നമ്മൾ വല്ലതൊക്കെ കൊടുത്തു വാണെങ്കിൽ അത് തപ്പി ഇന്നതാ ഇന്നതാന്ന് പറയുമ്പോൾ അത് തപ്പി എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എഴുന്നേറ്റിരിക്കും, പിന്നെ നമസ്കരിക്കാനും പിന്നെ സലാത്ത് ചൊല്ലാനും ഒക്കെ എണീക്കുമായിരുന്നു. ഇപ്പൊ ഒന്നിനും ഒക്കത്തില്ല, എല്ലാം കിടക്കയില്ല, മലമൂത്രം എല്ലാം കിടക്കയില്ല. ഞാനാണെങ്കിൽ പിന്നെ വർഷങ്ങൾ കൊണ്ട് ഞാൻ മെഡിക്കൽ കോളേജിലെ ചികിത്സയിലിരിക്കുന്ന ഒരു പാർട്ടിയാണ്. എനിക്ക് ശരീരം മൊത്തം പൊടിവാണ്, അസ്ഥിക്ക് പൊടിവാണ്.
എന്തായാലും എവിടം വരെ പോയാലും നീതി വേണം.
എവിടം വരെ പോയാലും എങ്ങനെ പോയാലും അമ്മായിക്ക് നീതി വേണം. അവരെ ഈ പ്രതികളെ വിട്ട് കളയരുത്.